കാഞ്ഞങ്ങാട് നഗരസഭയുടെ നേതൃത്വത്തിൽ സൗജന്യ LAPTOP വിതരണവും മത്സ്യസഭാ യോഗവും നടന്നു. മീനാപ്പീസ് ഫിഷറീസ് ഓഫീസിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മത്സ്യത്തൊഴിലാളികളുടെ മക്കളെ പാരമ്പര്യ തൊഴിലിനോടൊപ്പം തന്നെ ഉന്നത തൊഴിൽ മേഖലയിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് കാഞ്ഞങ്ങാട് നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപ ചെലവഴിച്ച് ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. ഇതോടൊപ്പം മത്സ്യമേഖലയിലെ പുതിയ പദ്ധതികളും തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ചർച്ച ചെയ്യുന്നതിനുള്ള മത്സ്യസഭാ യോഗവും നടന്നു. മീനാപ്പീസ് ഫിഷറീസ് ഓഫീസിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
മേഖലകളിലും കാഞ്ഞങ്ങാട് നഗരസഭ പദ്ധതികൾ നല്ല രൂപത്തിൽ 1 കോടിയിലധികം രൂപ കാർഷിക മേഖലയിൽ ചെലവഴിക്കുമ്പോൾ വലിയൊരു ഭാഗം അതിന്റേത് മത്സ്യ മേഖലയിലേക്കാണ്. അത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായാലും, അതായത് പരമ്പരാഗതമായിട്ടുള്ള തൊഴിലുകൾ പിന്തുടരുന്നതിന് പകരം പുതിയ മേഖലയിലേക്ക് കുട്ടികൾ വരേണ്ടതുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ LAPTOP, അതുപോലെ മത്സ്യത്തൊഴിലാളികളുടെ സ്കൂൾ വിദ്യാർത്ഥികളായ മക്കൾക്കുള്ള ഫർണിച്ചറുകൾ, അങ്ങനെയുള്ള പദ്ധതികൾക്കൊക്കെ മുൻഗണന നൽകിക്കൊണ്ട് നഗരസഭ ചെയ്യുന്നത്. അപ്പോൾ 25-26 വാർഷിക പദ്ധതിക്കകത്ത് എന്തൊക്കെ പദ്ധതികളാണ് ഈ മത്സ്യമേഖലയിൽ നടപ്പിലാക്കേണ്ടത് എന്നുള്ളത് കൂടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മത്സ്യസഭ എന്നുള്ള രൂപത്തിലേക്ക് വന്നിട്ടുള്ളത്.
വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ.വി. പ്രഭാവതി, അഹമ്മദ് അലി, കൌൺസിലർമാരായ കെ.കെ. ജാഫർ, ഫൗസിയ ഷെരീഫ്, നജ്മ റാഫി, സി.എച്ച്. സുബൈദ, എം അഷ്റഫ്, പള്ളിക്കൈ രാധാകൃഷ്ണൻ, മായാകുമാരി, പി.വി. മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. വികസന സ്ഥിരം സമിതി അധ്യക്ഷ കെ ലത സ്വാഗതവും മത്സ്യഭവൻ ഓഫീസർ കെ.എസ്. ടെസി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.